സാധാരണഗതിയിൽ നമ്മളുടെ വ്യക്തിത്വം ഏതാണെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ വ്യക്തിത്വത്തെ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തിട്ട് സമൂഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിന് ശേഷം നമ്മൾ ഏത് വ്യക്തിത്വത്തെ സ്വീകരിച്ചോ അതിനെയാണ് നമ്മൾ നമ്മുടെ വ്യക്തിത്വം എന്ന് പറയാറുള്ളത്. വളരെ ശ്രദ്ധിക്കേണ്ട വാക്കാണ്. നമ്മളുടെ വ്യക്തിത്വത്തിൽ നിന്നൊരു ഭാഗം നമ്മൾ സമൂഹത്തിലേക്ക് സാന്ദർഭികമായി യാദൃശികമായി പലപ്പോഴായി ഇട്ടുകൊടുക്കുന്നു. സമൂഹം അതിൽ ജഡ്ജ്മെൻറ്റ് നടത്തുന്നു. ആ ജഡ്ജ്മെൻറ്റിന് ശേഷം സമൂഹത്തിൽ നിന്ന് നല്ല റിപ്ലൈസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി സൂക്ഷിക്കാൻ കൊള്ളാവുന്നതാണ് എന്ന് നമുക്ക് ബോധമുണ്ടാകുന്നു. നമ്മൾ ആ വ്യക്തിത്വത്തെ നമ്മുടെ വ്യക്തിത്വമാണ് എന്ന് വിശ്വസിച്ച് കൊണ്ടു നടക്കുന്നു. ഇങ്ങനെയാണ് പൊതുവെ മനുഷ്യർ സ്വന്തം വ്യക്തിത്വത്തെ കൊണ്ട് നടക്കുന്നത്. ഇത് ഒരു സാമൂഹിക ചിന്താഗതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തിത്വത്തെ അങ്ങനെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. സമൂഹത്തിനുതകുന്ന രീതിയിൽ നമ്മുടെ വ്യക്തിത്വത്തെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പോൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല വ്യക്തി, നല്ല കുട്ടി എന്നുള്ള പേര് കിട്ടും നമുക്ക്. എന്നാൽ ഡീപ്പിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെന്ന വ്യക്തിയെക്കുറിച്ചിട്ട് നമ്മൾ ഗഹനമായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന നമ്മുടെ വ്യക്തിത്വം നമ്മുടെ മൂന്നിലൊന്ന് വ്യക്തിത്വം മാത്രമാണ്. നമ്മളുടെ ആന്തരികമായ അവബോധത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ഷാഡോ, ഈഗോ, പെർസോണ എന്നാണ് പറയുക. Shadow, ego, persona. ഇതിനെ മൂന്നിനെയും കൂടെ ചേർത്തിട്ടാണ് വാസ്തവത്തിൽ നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുക. ഇതിലെ നമ്മൾ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്ത് സമൂഹത്തിന്റെ ജഡ്ജ്മെന്റിന് ശേഷം സ്വന്തമാക്കി വെച്ചിരിക്കുന്ന എൻ്റേതെന്ന് ഞാൻ കരുതിക്കൊണ്ട് നടക്കുന്ന എൻ്റെ വ്യക്തിത്വം ഉണ്ടല്ലോ, ആ വ്യക്തിത്വത്തെ നമ്മൾ പെർസോണ എന്നാണ് വിളിക്കുക. Persona simply means a social mask. സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന ആ ഒരു സമൂഹത്തിൽ നമുക്ക് ജീവിച്ചു പോകുവാൻ നമ്മൾ എങ്ങനെയാണ് നമ്മളെ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പരീക്ഷണങ്ങളിലൂടെ നിരീക്ഷണങ്ങളിലൂടെ പഠിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോഷ്യൽ മാസ്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സോഷ്യൽ മാസ്കിൽ നമ്മൾ വളരെ ശാന്തനായ, വളരെയധികം ലോജിക്കുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണ് നമ്മൾ നമ്മളെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ ആ വ്യക്തിക്ക് തൻ്റെ ഷാഡോയിൽ വളരെ ഭീകരമായൊരു ഡിപ്രഷനോ അല്ലെങ്കിൽ ഒരു അക്രമ സ്വഭാവമോ കോപമോ ഉണ്ടായിരിക്കാം, സാധ്യതയുണ്ട്. അതേസമയം ആ വ്യക്തി സമൂഹത്തിൽ എങ്ങനെയാണ്? ശാന്തനാണ്, സൗമ്യനാണ്, നല്ല ബുദ്ധികൂർമ്മതയുള്ള വ്യക്തിയാണ്.
എന്നാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഷാഡോയിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഈ ഷാഡോയ്ക്ക് ഒരു പുകമറ എന്നോണം ആയിരിക്കാം ആ പെർസോണ അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവുക തന്നെ. വ്യക്തിത്വത്തിന്റെ ഈ ആന്തരിക തലങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് ഗുണമെന്നറിയോ? നമ്മൾ ഈ ലോകത്ത് കാണുന്ന വ്യക്തികളുടെ ഈ പുറമേ കാണിക്കുന്ന വ്യക്തിത്വങ്ങൾ മാത്രമല്ല ആ വ്യക്തി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പുതിയ പുതിയ ആളുകളെയൊക്കെ പരിചയപ്പെടുന്ന സമയത്ത് അവരുടെ പുറമേ കാണിക്കുന്ന വ്യക്തിത്വത്തെ മനസ്സിലാക്കിയിട്ട് ഞാൻ ആ വ്യക്തിയെ മനസ്സിലാക്കി എന്ന് വിചാരിക്കല്ലേ ചെയ്യുന്നത്. എന്നാൽ പുറമേ ഓരോ വ്യക്തിയും അവരുടെ വ്യക്തിത്വത്തിന്റെ മൂന്നിലൊന്ന് ഭാഗമേ കാണിക്കുന്നുള്ളൂ. അത് വളരെ ഗ്രാജ്വലി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ആ വ്യക്തി പുറമേ കാണിക്കാൻ കൊള്ളാവുന്ന വ്യക്തിത്വം ഏതാണ് എന്നുള്ളത് പരീക്ഷിച്ച് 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 കണ്ടുപിടിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് എൻ്റെ ഏത് വ്യക്തിത്വമാണ് ഇഷ്ടം എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് തൻ്റെ ആ വ്യക്തിത്വമേ ആ വ്യക്തി കാണിക്കുള്ളൂ. അതിനെയാണ് നമ്മൾ പെർസോണ എന്ന് വിളിക്കുന്നത്. നമ്മളൊരു വ്യക്തിയുടെ വ്യക്തിത്വം കണ്ടിട്ട് തുടക്കത്തിൽ തന്നെ 1-2 ദിവസം ഒരു വ്യക്തിയുടെ വ്യക്തിത്വം കാണുമ്പോഴേക്ക് തന്നെ നല്ല വ്യക്തിത്വം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പെർസോണയിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ നല്ല വ്യക്തിത്വം എന്ന് പറഞ്ഞത്. ഇപ്പോഴും നമുക്ക് ആ വ്യക്തിയുടെ ഷാഡോ എന്താണ്, ഈഗോ എന്താണെന്ന് അറിയില്ല. ഇവിടെയാണ് മനുഷ്യർ വ്യക്തികളെ വിശ്വസിച്ച് ചീറ്റ് ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരു വ്യക്തിയുടെ പെർസോണ മാത്രം മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയിലേക്ക് അടുക്കുകയും ആ വ്യക്തി വിശ്വസ്തനാണെന്ന് വിശ്വസിക്കുകയും ശാന്തനാണെന്ന് വിശ്വസിക്കുകയും സ്നേഹമുള്ള ആളാണെന്ന് വിശ്വസിക്കുകയും അങ്ങനെയൊക്കെ വിശ്വസിച്ച് നമ്മൾ ഇടപഴകുന്ന സമയത്ത് നമ്മൾ മറന്നുപോകുന്നു വ്യക്തിയുടെ പെർസോണ മാത്രമാണ് ഈ കാണുന്നത്, വ്യക്തിയുടെ ഷാഡോയും ഈഗോയും വേറെ ആയിരിക്കാം. ഇപ്പോഴും ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ശേഷവും നിങ്ങൾക്കൊരു വ്യക്തിയുടെ ഷാഡോ ഈഗോയും മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, വ്യക്തിക്ക് ഷാഡോയും ഈഗോയും ഉണ്ട്, എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. ഈ കാണിക്കുന്നത് പെർസോണ മാത്രമാണ്. പെർസോണ മാത്രം കണ്ടിട്ട് ഞാൻ മിന്നുന്നതെല്ലാം പൊന്നല്ല, ബോധമുണ്ടായിരിക്കണം എനിക്ക്. അയാളുടെ ഈഗോയും അയാളുടെ ഷാഡോയും ഒക്കെ അയാളുടെ കൂടെ ജീവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് പൊതുവെ സമൂഹത്തിൽ ഇയാൾ നാട്ടിൽ മുഴുവൻ നല്ല മനുഷ്യനാണ്, പക്ഷെ വീട്ടുകാർക്ക് മാത്രം എന്താണ് ഇങ്ങനെ എന്ന് പലരെ കുറിച്ചിട്ടും വീട്ടുകാർക്ക് അഭിപ്രായം ഉണ്ടാവാറുണ്ട്. വീട്ടിലുള്ളവർ മാത്രമാണ് ആ വ്യക്തിയുടെ ഈഗോയും ഷാഡോയും കാണുന്നുള്ളൂ. അത്ര സുപരിചിതരല്ലാത്ത ആളുകളുടെ മുന്നിൽ നല്ല പെർസോണയാണ് കാഴ്ചവെക്കുക. സുപരിചിതരായവരുടെ മുന്നിൽ ഈഗോയും കൂടെ കാഴ്ചവെക്കും. എന്നാൽ പോലും ഷാഡോ അത്രയധികമൊന്നും പുറത്ത് കാണില്ല, അത് മറ്റുള്ളവർ കണ്ടുപിടിച്ചാൽ മാത്രമേ കാണുള്ളൂ. നമ്മൾ പലപ്പോഴും ചെയ്യാറില്ലേ, ഞാൻ നോക്കൂ എൻ്റെ കൂടെ 10 കൊല്ലം ജീവിച്ച ആളുടെ കയ്യിലിരിപ്പ് മുഴുവൻ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, അതൊക്കെ ഞാൻ കണ്ടുപിടിക്കേണ്ടി വന്നില്ലേ, ഇപ്പം ഞാൻ കണ്ടുപിടിച്ചില്ലേ. അതാണ് ഷാഡോ.
ആദ്യം പെർസോണ എന്താണെന്ന് പറഞ്ഞുതരാം. Persona is a social mask. സമൂഹത്തിൽ ജീവിച്ചു പോകുവാൻ തൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏത് ഭാഗം പ്രകടിപ്പിക്കാൻ കൊള്ളും എന്നൊരു വ്യക്തി മനസ്സിലാക്കിയിട്ട് കാലങ്ങളിലൂടെ തീരുമാനിച്ച് ഉറപ്പിച്ചെടുത്ത ഒരു പ്രകടന സ്വഭാവത്തെ നമുക്ക് പെർസോണ എന്ന് വിളിക്കാം. This is a survival tactic. ജീവിച്ചു പോകാൻ വേണ്ടി മനുഷ്യർ ചെയ്യുന്ന പരിപാടിയാണ് പെർസോണ. ഒരു മനുഷ്യൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് പെർസോണ. ഒറ്റ വാക്കിലുള്ള ഡെഫിനേഷൻ എന്താണ്? Persona is a social mask. And what is ego? നമ്മൾ പൊതുവെ ഈഗോ ഈഗോ എന്ന് പറയല്ലേ, അയാൾക്ക് ഭയങ്കര ഈഗോ ആണ്, ഇയാൾ തീരെ ഈഗോ ഇല്ലാത്ത മനുഷ്യനാണ്. അങ്ങനത്തെ ഈഗോ അല്ല, ആ അർത്ഥത്തിലല്ല ഇവിടെ ഈഗോ എന്ന് പറയുന്നത്. ഈ സൈക്കോളജിയിലെ ഈഗോ എന്ന ഈ സ്ഥലത്ത് ഈഗോ എന്ന് പറയുമ്പോൾ അവിടെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ദുർബലതകളിൽ നിന്ന് എന്നെ തന്നെ സംരക്ഷിക്കുന്ന എൻ്റെ മനസ്സിനെ ഈഗോ എന്ന് വിളിക്കാം.